ഓ ഏതാ പൊളി പൊളി.
കളി കളി മേടാ തരികട സാറേ, പൊളിക്കട പൊളിക്കട മാനെ, സാറിന്റെ മൂക്കിന്റെ താഴെ, സാറിന്റെ മൂക്കിന്റെ താഴെ, പൊളിക്കട മാനെ, പൊളിക്കട മാനെ, ഏയ് ഏയ്, പൊളിക്കട മാനെ, പൊളിക്കട മാനെ.
Hi guys, you guys watching ad nine seven. So ഇന്ന് നമ്മൾ cricket കളിക്കാൻ പോവാണ്. നമുക്കെന്നാ ഞാൻ അധികമൊന്നും പറയുന്നില്ല. നിങ്ങൾ cricket videos ഒന്നും കണ്ടില്ലെങ്കിൽ ഇതിന് മുന്നേയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. സോ അതൊന്നും കണ്ടില്ലേ നിങ്ങൾ എന്തായാലും വാച്ച് ചെയ്യണം. ഫണ്ണാണ്, നൈസാണ്. സോ ഇന്നത്തെ നമുക്ക് ക്രിക്കറ്റിൻ്റെ അങ്ങോട്ട് പോവാം. എന്നും പറയുന്ന പോലെ കണ്ണുള്ള ചെരുപ്പ്, സംസാരിക്കുന്ന ചെരുപ്പ്, അതായിട്ടാണ് നമ്മൾ പോകുന്നത്. സോ ഗൈസ്, അപ്പം ഗൈസ് നമ്മളമ്മേൻ്റെ വണ്ടിയിൽ നമ്മൾ അങ്ങോട്ട് ചലവടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സൗണ്ട് ചെയ്യാൻ മാരകമായിട്ട് സ്കിൽസ്, ഒറ്റയ്ക്ക് നിൽക്കുന്ന ബാറ്റ്.
എന്താ മോളെ, ഇഷ്ടപ്പെട്ടാ?
ഏതാ നമ്മൾ തന്നെ അന്നുള്ള vlog മാതിരി നമ്മൾ തന്നെ ഫസ്റ്റ് വന്ന് ഇതാ വാവ അവിടെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു പ്രോ പ്ലെയർ. എന്തായാലും ഇപ്പൊ കളി തുടങ്ങി, പ്രാക്ടീസിങ്, വാമപ്പ്. മുത്തണ്ണ ഇന്ന് ഇന്ന് എത്ര സിക്സാ? ആ ആറ് ബോളിൽ ആറ് സിക്സോ? ഓക്കെ ഓക്കെ. ആ വീശിക്കോ. ആ കൊള്ള കൊള്ള, അടിപൊളി അടിപൊളി. ഒരു വീശല് ഒരു വീശല്. ആ ആ ആ അടി. ആ പറഞ്ഞ. ആ അടിക്കാൻ പറ്റുന്നുണ്ടല്ലേ, അടിക്കാൻ പറ്റുന്നുണ്ടല്ലേ. അടുത്തേല് പൊട്ടിക്ക അവരെ ടീമിന്.
ആരാത്? ആരാണ് ചോദിച്ചത്? അത് വാഴയാ മത്തായിച്ചേട്ടാ.
ഇതെന്താ? ആ പറയ്. അണ്ടിപ്പാട് വെക്ക, അങ്ങനെ പറ. നിങ്ങള് അവിടെ ചൊറിഞ്ഞ് കളിക്കല്ലേ. ആരത്? അ- അല്ല നിങ്ങളല്ലേ പറഞ്ഞ കീപ്പർ നിക്കൂലെന്ന്? എന്താ ഒരു ടീം ഓരോ ഫീൽഡ് നിൽക്കണോ? ആ എന്നാ ഞാൻ ഓക്കെ.
ഒടുക്കത്തെ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ കീപ്പറിനെയാണ് കാണാൻ പോകുന്നത്. മൂപ്പര് തകർക്കും. നിങ്ങള് പറഞ്ഞ് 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 അത് ഓ, ഒരു ബോള് സിക്സ് ആയില്ല അല്ലേ?
അടുത്ത സിക്സ് ഉറപ്പാണ്. ഒന്ന് പോയിക്കോട്ടെ, ഇതൊന്നും അവിടെ പോയി ചെയ്ത് പോകല്ലോ. ഞാനായതെ കൊണ്ട് വിട്ട്.
ശരി. എന്റെ എന്റെ ആ കിട്ടി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ കൊടുക്കുന്നു. അയ്യോ, അടുത്ത്.
ആറ് ബോൾക്ക് ആറ് സിക്സ് ഉണ്ട്.
ആറ് ബോളിൽ ആറ് സിക്സോ?
ആറ് ബോൾ ആറ് സിക്സ്. നീ നോക്കിക്കോ, എടുത്തോ, ഉറപ്പാ.
ഓക്കെ.
ഒരു ചാട്ടം, ഒരു ക്യാച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആറ് ബോൾക്ക് ആറ് സിക്സ്.
നിങ്ങൾ പറഞ്ഞിട്ട് പോ.
അല്ല, വെറുതെ ഓർക്ക് ഒന്നുമില്ല.
അല്ല, കളി ഒന്നൊന്നുമില്ലല്ലോ അല്ലേ?
ഇത് നമ്മൾ വീഡിയോയിൽ ചെയ്യാ ഇടണ്ട കേട്ടോ, ഗ്രൂപ്പിൽ ഇടണ്ട.
ഇല്ലില്ല, ഇടൂല.
അടുത്ത നമ്മള് ഗ്രൂപ്പിൽ
ആരും അറിയില്ല മല്ലയ്യ.
ഗ്രൂപ്പ് ഗ്രൂപ്പിൽ ഇടരുത് എന്ന് പറഞ്ഞാൽ അടക്കടും.
ഈ കളി ഉറപ്പല്ലേ? സിക്സ് കൊടു, കൊണ്ടോ മോനെ, ഓടിക്കോ. ഓൻ പിടിക്കൂല, ഓൻ പിടിക്കൂല, ഓടിക്കോ. പക്ഷെ ഓൻ കുത്തി ധരിപ്പിക്കട്ടോ, റൺഔട്ട് ആക്കൂ. നമ്മളെ വെച്ച് പഠിക്കവർ. കൊടുക്ക് കൊടുക്ക്, കൊടുക്ക്. അടുത്താരാ അടിക്കാനുള്ളത്? അയ്യോ, നീയാണോ?
അതെന്താ നിങ്ങൾ അങ്ങനെ?
വെറുതെ നോക്കണ്ട, അങ്ങനെ അങ്ങനെ ഒന്ന് കാണിച്ചൊക്കെ വരൂ, അതൊന്നും നോക്കണ്ട. അതാ കണ്ടോ, സിക്സ്. അയ്യോ,
ഉയ്.
സത്യം പറഞ്ഞാൽ ഈ കളി ഭയങ്കര ബാഡായിരുന്നു, ഭയങ്കര ബോറായിരുന്നു. ഞങ്ങൾ നല്ല വൃത്തിക്ക് പൊട്ടി. കാരണം ഞങ്ങൾക്ക് അങ്ങനെ അടിച്ചു തൂക്കാൻ പറ്റിയ ബാറ്റ്സ്മാൻ ഇല്ല. പക്ഷേ ബോളേഴ്സ് അടിപൊളിയായിരുന്നു. ബോളേഴ്സ് നമ്മളെ ടീമിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് വിഘ്നേഷ് ബ്രോ എന്ന് പറഞ്ഞിട്ട് അവരെ ടീമിൽ ഒരാളെ ഞങ്ങൾക്ക് തന്നു. അവിടുന്ന് കളി മാറി. ടാ മോനെ, ഏതായിരുന്നു, വേറെ ലെവൽ.
കിട്ടി കിട്ടി.
ഓ ഏതാ പൊളി പൊളി. കിട്ടും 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 കിട്ടും, കളി കിട്ടും.
കിട്ടി, ഓട്.
ഓ ഏതാ എന്റെ മോനെ, ഞാൻ എണ്ണിയില്ല.
അടിപൊളി അടിപൊളി. Don't worry, be happy. ഞമ്മള് കിട്ടി കിട്ടി.
ഏടാ
ഓടിക്കോ ഓടിക്കോ, ഫോർ ഓടിക്കോ,
ഡബിൾ ഡബിൾ എടാ, ഡബിൾ ഓട് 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 ഓട്. കിട്ടി കിട്ടി കിട്ടി, നൈസ്റാ.
ഫോർ ഓടിക്കോ, ഫോർ ഓടിക്കോ.
ഓ എന്റെ മോനെ,
ഓ പോയേ, കളി പോയേ.
അഞ്ചാറ് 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 നാപ്പത്തെട്ട് മാ സിംഗിൾ.
നാപ്പത്തെട്ട് ഡബിൾ അമ്പ അമ്പത്താറ്
ആറ് രണ്ട്
അറുപത്തിരണ്ട് ഒറ്റ സിക്സും കൂടി കഴിഞ്ഞു.
ആറ് രണ്ട് അറുപത് ആറ് ഒന്നിന് അറുപത്തി മൂന്ന് ഒരു സിംഗിൾ ആട്ടെങ്കിലും.
കളി തീർത്താൾ അടുത്ത നിങ്ങളെ കൊണ്ട് പറ്റൂ. സാറില്ല, don't worry.
ഓ എന്റെ മോനെ കളി ജയിച്ച്.
അയ്യോ രാഹുലേ,
ഏ സീന് സീന് സീന്.
കളി കഴിഞ്ഞില്ലേ?
മട്ട പൂജ്യത്തിന് ഞാൻ ഔട്ടായാലും സീനില്ല, കളി ജയിച്ചു കളി ജയിച്ച്. ഒരു ഹായ്.
ഞങ്ങൾ ജയിച്ചു.
നമ്മളടിച്ചോൽപ്പി
അടിച്ചോളാം, അങ്ങനെ അറിയണ്ട.
എന്തായാലും തിരിച്ചടിക്കും, തിരിച്ചടിക്കാൻ ആളുണ്ട്.
രണ്ടോറ് തരാം. മോനെ മുത്ത, ജസ്റ്റ് മിസ്, സിക്സ് ആട്ടോ.
ഓ.
ഇന്നെന്റെ ഭയങ്കര മോശം ദിവസാ, ഭയങ്കര മോശം ദിവസാ. മൂന്ന് കളി കളിച്ച് മൂന്ന് കളിയും ഡക്ക്. ഇമ്മാരി ഞാനിന്ന് എന്ത് ചെയ്തിട്ടാടാ.
എന്റെ കയ്യില് എന്റെ കയ്യില് എന്റെ കയ്യില്.
ഓ ഓ ഓ
വാ വാ വാ. ഞാൻ എറിഞ്ഞോ? നീ എത്ര നേരം എറിഞ്ഞിട്ട് കാര്യമില്ല.
ഓ എന്റെ അല്ല, ഓ ഇറങ്ങട്ടെ. കറക്റ്റ് ഓന്റെ കയ്യിൽ തന്നെ ഇട്ടെടുത്ത്. വീഡിയോസ് ഇത്രേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ വിഘ്നേഷ് ബ്രോ വന്നതിന് ശേഷം ഞങ്ങൾ ഭയങ്കര വിജയമായിരുന്നു. ആ ഒരു കളി എന്തോ പൊട്ടി, അങ്ങനെ എന്തോ വേറെ കളി ഡ്രോ, അങ്ങനെയൊക്കെയാണ്. പക്ഷെ എല്ലാ കളിയും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുറേ റെക്കോർഡ് ചെയ്തൊക്കെ ചുമ്മാ റെക്കോർഡായിപ്പോയി, കാരണം വെറുതെ ആയിപ്പോയി. പിന്നെ ആണെങ്കിൽ അപ്പുറത്തെ ടീമിലുള്ള ഞാനും ഭാവി ഒരേ ഒരേ ടീമായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ബ്ലാ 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 ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എടുത്തതാണ്. So thanks for watching, thanks for supporting. നിങ്ങൾ കിഡിലൻ ലൈക്സ് അടിക്കുക, കിഡിലൻ ഷെയർ അടിക്കുക, പിന്നെ കിഡിലൻ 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 സപ്പോർട്ട്സ് അടിക്കുക. സോ ഗൈസ്, you guys, നിങ്ങൾ നിങ്ങൾ വേറെ ലെവലാട്ടോ. എൻ്റെ വീഡിയോ ഇത്രയും കണ്ടില്ലേ, നിങ്ങൾ നിങ്ങൾ വേറെ ലെവലുണ്ടാ, വേറെ ലെവലുണ്ടാ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.